30 വർഷം പഴക്കമുള്ള ചന്ദനമരം മുറിച്ച് വനംവകുപ്പിന് കൈമാറി. കിഴതടിയൂർ കിഴക്കേക്കര താഴത്ത് സെബാസ്റ്റ്യൻ ജോസഫിന്റെ പുരയിടത്തിൽ നട്ടുവളർത്തിയ ചന്ദനമരമാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ മുറിച്ചത്. സ്ഥലമുടമ നൽകിയ അപേക്ഷയെ തുടർന്ന് കോട്ടയം DFO N രാജേഷിന്റെ ഉത്തരവ് പ്രകാരം എരുമേലി റേഞ്ച് വണ്ടമ്പതാൽ സ്റ്റേഷൻ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിലാണ് മരം മുറിച്ചെടുത്ത് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയത്.
ഇത് ഒരു 30 വർഷങ്ങൾക്ക് മുമ്പ് പാലാ ടൗണിൽ നിന്ന് വഴി സൈഡിൽ നിന്ന് വാങ്ങിയൊരു തൈയാണ്. അത് ഞാനിവിടെ കൊണ്ടുവന്ന് വെച്ച് അത് ഇത്രയായി. പിന്നെ തലയ്ക്ക് ഒടിഞ്ഞു കഴിഞ്ഞപ്പോൾ അത് ഇവിടെ നിർത്താൻ പറ്റാതെ വന്നതിൻ്റെ പേരിൽ ശ്രീ പൊതുപ്രവർത്തകനായ ശ്രീ പീറ്റർ പന്തലാനിയുടെ അദ്ദേഹത്തോട് പറയുക, അങ്ങേര് മുഖാന്തരം ഫോറസ്റ്റിൽ അറിയിക്കുകയും അവരിവിടെ വന്ന് വെട്ടി മാറ്റുകയും ചെയ്യുകയാണ്.
ചന്ദനമരം ഇനി വെച്ച് പിടിപ്പിക്കുന്നതിനാരും ഇനി ഭയപ്പെടേണ്ട കാര്യമില്ല. അത് സർക്കാരിൻ്റെ നിയന്ത്രണങ്ങളെല്ലാം മാറ്റിയതുകൊണ്ട് ആർക്കും വെച്ച് പിടിപ്പിക്കാം. ആധാരമുള്ള ഭൂമിയിലേ വെച്ച് പിടിപ്പിക്കാൻ പറ്റുകയുള്ളൂ. പിന്നെ നിയന്ത്രണങ്ങളെല്ലാം മാറ്റി ഇനി ഭയപ്പെടേണ്ട കാര്യങ്ങളൊന്നുമില്ല. പലരുടെ മോഷണം പോകുമെന്നുള്ള ഒരു പുതിയ സംവിധാനം അനുസരിച്ച് ക്യാമറകളൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെയൊന്നും മോഷണം പോയാൽ പിടിക്കപ്പെടാൻ ഇവിടെ എളുപ്പമുണ്ട്. അതുകൊണ്ട് ചന്ദനമരം വ്യാപകം നല്ല രീതിയിൽ കൃഷി ചെയ്യാവുന്നതാണ്. കർഷകർക്ക് ഏറ്റവും പ്രയോജനവും ലാഭകരവുമാണ്. സർക്കാരിൻ്റെ സാമ്പത്തിക പ്രതിസന്ധിക്ക് ഇതൊരു പരിഹാരമാവും. ഈ ഗവൺമെൻറ്റിൻ്റെ സാമ്പത്തിക പ്രതിസന്ധി വലുതാണ്. അപ്പോൾ GST വരുമാനം തന്നെ വലുതായ നല്ല രീതിയിൽ കിട്ടും. തമിഴ്നാട്, കർണാടക സ്റ്റേറ്റിൽ ഇത് വലിയ രീതിയിൽ GST വരുമാനം കിട്ടുന്നുണ്ട്. സാമ്പത്തികമായി ട്രസ്റ്റിലേക്ക് നല്ല തുക കിട്ടുന്നുണ്ട്. ഇപ്പോഴത്തെ പ്രതിസന്ധിക്ക് പരിഹാരം കണ്ടു. കർഷകനും നല്ല ഒരു 10-20 വർഷങ്ങൾക്ക് ശേഷം നമുക്ക് ഇത് വെട്ടിക്കൊടുത്താൽ നല്ല വില ലഭിക്കുന്നതാണ്. പ്രതീക്ഷിതമായി ലഭിക്കുന്ന വലിയ തുക നമ്മളെ അമ്പരപ്പിക്കുന്ന തരത്തിലുള്ള തുകയാണ്.
300 സെന്റിമീറ്റർ ഉയരത്തിൽ 2 ശിഖരമുള്ള ചന്ദനമരം പിഴുതെടുത്ത് വേരുൾപ്പെടെ 125 കിലോഗ്രാം ലഭിച്ചു. ഈ ചന്ദനത്തടികൾ മറയൂർ ചന്ദന ഡിവിഷനിൽ എത്തിച്ച് പല ക്ലാസുകളായി തിരിച്ച് ലേലത്തിന് വയ്ക്കും. ലേലത്തുകയിൽ GST 18% കഴിച്ച് ഉടമസ്ഥന്റെ ബാങ്ക് അക്കൗണ്ടിൽ തുക ലഭിക്കും. കുറഞ്ഞത് കിലോഗ്രാമിന് 17,000 രൂപ കാതലിനും തൊലിക്ക് 250 രൂപയും വെള്ളത്തടിക്ക് 100 രൂപയുമാണ് ഇപ്പോൾ വിലയുള്ളത്. വേരിനും വില ലഭിക്കും. പൊതുപ്രവർത്തകനും പനക്കപ്പാലം പന്തലാനി ചന്ദന നഴ്സറി ഉടമയുമായ പീറ്റർ പന്തലാനിയും സ്ഥലമുടമയും ചേർന്ന് ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ടാണ് ചന്ദനമരം മുറിക്കാൻ നടപടികൾ സ്വീകരിച്ചത്.